പാട്ട് പാടി വോട്ട് നേടുക എന്നുള്ളത് അതൊരു വലിയൊരു ട്രെൻഡായി കഴിഞ്ഞ കൊല്ലം മുതലേ വന്നതാണ്. ഇപ്രാവശ്യവും പാട്ട് പാടി വോട്ട് നേടുക തന്നെയാണോ?
നൂറ് ശതമാനം. കാരണം എന്താ വെച്ചാൽ എൻ്റെ മുൻപിലെത്തുന്ന എൻ്റെ കുടുംബാംഗങ്ങളായിരിക്കുന്നവർക്ക് അവർക്ക് എൻ്റെ ഒരു പാട്ട് കേൾക്കുമ്പോൾ സന്തോഷമാവുന്നുണ്ട് എങ്കിൽ ഞാൻ എന്തിനു പാടാതിരിക്കണം? പിന്നെ അത് ജനങ്ങളുമായിട്ട് നമ്മളുടെ ഇഷ്ടം കൊണ്ടാണല്ലോ നമ്മളോട് അവർ പാട്ട് പാടാൻ ചോദിക്കുന്നത്. അവർക്ക് പാട്ട് കേൾക്കണം, അത് അവർക്ക് ചോദിക്കുവാൻ ഒരു ജനപ്രതിനിധി എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് അവരുടെ ഒരു അനുജത്തിയായി അല്ലെങ്കിൽ അവരുടെ ഒരു മകളായി കണ്ടുകൊണ്ട് അത് പാട്ട് വേണമെന്ന് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. കാരണം ആ സ്വാതന്ത്ര്യം ആവോളം അനുഭവിച്ച് ആ സന്തോഷം അനുഭവിച്ചു പോകണം. അപ്പം പാട്ടും പാട്ടിനോടൊപ്പം ഈ കാര്യങ്ങളും എല്ലാം ഒരുമിച്ച് തന്നെയാണ് പോകുന്നത്.
ഈ ഞങ്ങൾക്കൊരു പാട്ട് പാടണമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്.
ആ പൊന്നു വിളയുന്ന പാടത്തും നാട്ടിലും നാനായിടത്തും നീ പാറിയില്ലേ, പള്ളിക്കൂടത്തിനകമ്പടിയില്ലാതെ പള്ളിക്കൂടത്തിനകമ്പടിയില്ലാതെ പുന്നാര പാട്ടു നീ പാടിയില്ലേ, മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം.
ഒരു പാട്ട്
നമുക്ക് വീണ്ടും വഴിയിൽ കണ്ടുമുട്ടാം. ആലത്തൂരിൽ നിന്നും ദേ നിങ്ങളോടൊപ്പം നിങ്ങളുടെ പ്രേക്ഷകരുടെ എല്ലാവരുടെയും പിന്തുണയും പ്രാർത്ഥനയും കൂടെ ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കാം.
Thank you.